വളരെ ശ്രദ്ധേയമായ ഒരു റിപ്പോർട്ട് ഇന്ത്യയിലെ ജനസംഖ്യയിലുണ്ടാവുന്ന മാറ്റം സംബന്ധിച്ചാണ്. ഇത് ആമുഖമായിട്ട് തന്നെ പറയാം, നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് KERALA ത്തിലെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടാണ് നമ്മൾ പുറത്തു വരുന്നത്. വെറുതെ ആരുടെയെങ്കിലും റിപ്പോർട്ടല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ economic advisory council to PM, EAC to PM എന്ന് പറഞ്ഞ ഒരു സർക്കാർ ബോഡിയുണ്ട്. അതിൽ അംഗങ്ങളെന്ന് പറയുന്ന ഷാമിക രവി, അബ്രഹാം ജോസ്, അപൂർവകുമാർ മിശ്ര. ഇവർ 123 രാജ്യങ്ങളിലെ status of religious minority a cross country analysis 1950 മുതൽ 2015 വരെയുള്ള ഒരു സ്റ്റഡി റിപ്പോർട്ട് 125 രാജ്യങ്ങളിലെ നടത്തിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത റിപ്പോർട്ട് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ ചില ഡാറ്റ ഞാൻ സാറിൻ്റെ ശ്രദ്ധയിലേക്ക് പറയാം. 1950 2005 പീരീഡ് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ 7.8% ആയിട്ട് കുറഞ്ഞു. എന്നാൽ മുസ്ലിം പോപ്പുലേഷൻ 950-നും 2015-നും ഇടയ്ക്ക് 43.15 ആയിട്ട് കൂടി. ക്രിസ്ത്യൻസ് 5.38 കൂടി. സിഖ് 6.58 ആയിട്ട് വർദ്ധിച്ചു. അതേസമയം പാഴ്സി, ജൈൻ തുടങ്ങിയ മതങ്ങളിൽ വലിയ തോതിലുള്ള അവരേതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് 1950-ൽ ഇന്ത്യയിൽ 84% ഹിന്ദുസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ 2015 ഇപ്പോൾ വീണ്ടും കുറഞ്ഞിട്ടുണ്ടാവും. 2015 വരെയുള്ള ഡാറ്റ ആയിട്ട് ഇന്ത്യയിൽ 78% ഹിന്ദുക്കളേ ഉള്ളൂ. മുസ്ലിംസ് 1950-ൽ 1950-ൽ 9.8% ആയിരുന്നു. ഇപ്പോൾ അത് 2015 വരെ 14.09%. അപ്പോൾ ഇവർ 123 രാജ്യങ്ങൾ പഠിച്ചതിൽ 44 രാജ്യങ്ങളിലൊഴികെ ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഭൂരിപക്ഷ സമുദായങ്ങൾ, മീൻസ് 50% കൂടുതലുള്ള ഭൂരിപക്ഷ സമുദായങ്ങളുടെ എണ്ണം കുറയുകയാണ്. എന്നാൽ 44 രാജ്യങ്ങളിൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ എണ്ണം പിന്നെയും കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ 44 രാജ്യങ്ങൾ നിശ്ചയമായും മുസ്ലിം ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളാണ്. അതിന് പാകിസ്ഥാൻ, ബംഗ്ലാദേശിലെ കണക്ക് പറയുന്നുണ്ട്. ബംഗ്ലാദേശിൽ 18.5% ബംഗ്ലാദേശിലെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ എണ്ണം കൂടിയത്. പാകിസ്ഥാനിലത് ഹനഫി മുസ്ലിങ്ങൾ മാത്രം 3.7% കൂടി, ബാക്കിയുള്ളവർ 10% കൂടി. അതേസമയം പാകിസ്ഥാനിൽ ഈ ഇൻഡിപെൻഡൻസിൻ്റെ സമയത്ത് 23% ക്രിസ്ത്യാനികളും വേണ്ട 23% ഹിന്ദുക്കളും 14% ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു. ഹിന്ദുക്കളിപ്പോൾ 3%, ക്രിസ്ത്യൻസ് 0.24 ആണ് ഉള്ളത്. ഇനി തൊട്ടടുത്ത് മ്യാൻമർ, നമ്മൾ ഇന്ത്യയിലെ മാത്രമല്ല, മ്യാൻമർ എന്ന് പറയുന്ന രാജ്യത്ത് അവിടുത്തെ ഭൂരിപക്ഷ സമുദായമായ ബുദ്ധമതക്കാരുടെ എണ്ണം 10% കുറഞ്ഞു. ലോകത്തിലെ ഏക ഹിന്ദു രാജ്യമായിരുന്ന നേപ്പാളിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ 3.6% കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ട്രെൻഡെന്ന് പറയുന്നത് 123 രാജ്യങ്ങളിലെ സ്റ്റഡിയാണ്, 2015 വരെയുള്ളൂ സ്റ്റഡിയാണ് പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള EAC, economic and advisory council നടത്തിയത്. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ട് 2-3 ദിവസമായി. നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്തയേ ആയിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും സാർ വാർത്തയാവാത്ത?
വാർത്തയാകാത്താണ്.
അത് തന്നെ ആദ്യം നമുക്ക് സംസാരിക്കാം.
വാർത്തയാകാത്തത് പത്രക്കാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അഡ്വർടൈസ്മെൻറ്റാണ്. അപ്പോൾ അഡ്വർടൈസ്മെൻറ്റിനെ ബാധിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുക്കാറില്ല, അതാണ് ഫാക്റ്റ്. ആരെങ്കിലും വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ അവർ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ വിഷമിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കില്ല.
അപ്പോൾ ഹിന്ദുക്കൾ കുറഞ്ഞു വന്നു, ഹിന്ദുക്കൾക്ക് വിഷമാവത്തില്ലേ?
ഹിന്ദുക്കളങ്ങനെ അതിനെപ്പറ്റി അത്ര റിയാക്ട് ചെയ്തൊന്നും വരില്ല. പക്ഷേ ചിലരൊക്കെ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കേസിൽ കോഷ്യസ് ആയിരിക്കും. നമ്മൾ വെറുതെ വാർത്ത കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്ന അഡ്വർടൈസ്മെൻറ്റ് കളയണ്ടെന്നുള്ള രീതിയിൽ ആയിരിക്കും അപ്രോച്ച്.
ഏതായാലും നമ്മൾ ഈ data government of India, Indian prime മിനിസ്റ്ററുടെ മുന്നിൽ മേശപ്പുറത്ത് കഴിഞ്ഞ ദിവസം എത്തിയ ഈ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മുടെ താഴെയും വർഗീയവാദി എന്നൊക്കെ പറയുന്ന ആളുണ്ടായിരിക്കും. പക്ഷേ ഡെമോഗ്രാഫിയിലുള്ള മാറ്റം it's a reality, it's a fact, scientifically proven ആണ്. എന്തുകൊണ്ടാണ് ചില സമുദായങ്ങളുടെ ജനസംഖ്യ കുറയുകയും മറ്റു ചിലരുടെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്? ഇസ്ലാമിക രാജ്യങ്ങളിൽ 44 രാജ്യങ്ങളിൽ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി 123 രാജ്യങ്ങളാണ് സ്റ്റഡി ചെയ്തത്. ബാക്കി രാജ്യങ്ങളിൽ, അനിസ്ലാമിക രാജ്യങ്ങളിൽ ജനസംഖ്യ കുറയുന്നു. ഇതിൻ്റെ പിന്നിൽ രഹസ്യം എന്താണ്?
ബാക്കി മറ്റ് മതങ്ങൾ ഫാമിലി പ്ലാനിങ്ങിനൊക്കെ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പൊതുവിൽ.
ഹിന്ദുക്കളൊക്കെ സർവാത്മന,
അതെ, പിന്നെ അന്ന് പണ്ട് ഗവൺമെൻറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതായത് നമുക്ക് രണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് മുഴുവനും കേട്ട് അതേപടി അങ്ങോട്ട് വിശ്വസിച്ച്.
നാം രണ്ട് നമുക്ക് രണ്ട്.
പക്ഷേ ചിലരൊക്കെ അത് മാനിക്കുന്നില്ല, അവർക്ക് നമ്പർ കൂടുന്നതാണ് താല്പര്യം, ആ രീതിയിൽ പോകുന്നു. പക്ഷേ ഹിന്ദുക്കൾ ഇത് കേട്ടപാടെ ചാടി വീണ് രണ്ട് മതി ഇതങ്ങ് തീരുമാനിച്ചു.
നമ്മുടെ ഇന്ത്യയുടെ കാര്യമാണ് ഹിന്ദുക്കളുടെ.
ആ അതെ, അല്ല
ബാക്കി 123 രാജ്യങ്ങളിൽ 44 ഒഴിച്ചാൽ ക്രിസ്ത്യൻ രാജ്യങ്ങളും ഉണ്ടാവും.
പൊതുവിലെല്ലാവരും ഇങ്ങനെ കുറവ് മക്കളാണെങ്കിൽ ഉള്ള മക്കളെ മര്യാദയായിട്ട് നോക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വന്നു. എല്ലാവരും ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി എന്നുള്ള രീതിയിലേക്ക് മാറി പല മതങ്ങളും. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല എന്നെനിക്ക് തോന്നുന്നു. അവർ അധികം ഈ ഫാമിലി പ്ലാനിങ്ങിനൊന്നും അത്ര നിർബന്ധം പിടിക്കാത്ത കൂട്ടത്തിലാണ്.
ഈ അടുത്തിടെ ഒരാളൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ട്, എനിക്ക് ഒരു ഭാര്യയുണ്ട് നാട്ടിൽ, ഞാൻ വിദേശത്താണ്, ഒരു കല്യാണം കൂടി കഴിച്ചാൽ കൊള്ളാം, താല്പര്യമുള്ളവരെ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു സ്ത്രീ വന്നിട്ട് ചോദിച്ചു, താങ്കളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ, എന്തുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ കല്യാണം? അപ്പോൾ അദ്ദേഹം മറുപടി ഇട്ടിരിക്കുന്നു, എൻ്റെ ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അബ്രോഡാണ് ജോലി ചെയ്യുന്നത്, ഞാൻ ഇവിടെ ആയതുകൊണ്ട് വീട്ടിൽ അവൾ തനിച്ചാണ്, അവൾക്കൊരു കൂട്ടാവാൻ വേണ്ടിയാണ്. ഉടനെ ആ സ്ത്രീ ഇട്ടിരിക്കുന്നത്, എന്നാൽ പിന്നെ ഭാര്യയെ വേറെ കെട്ടിച്ചാൽ പോരെയെന്ന്.
ആ
അല്ല സാർ, ഇത് ഈ ഡെമോഗ്രാഫിയിൽ നമുക്ക് തമാശ വിട്ടിട്ട് കാര്യത്തിലേക്ക്, ഡെമോഗ്രാഫിയിൽ ഇങ്ങനെ മാറ്റം ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തിൻ്റെ കൾച്ചർ, അതിൻ്റെ പൊളിറ്റിക്കൽ നേച്ചർ, ഇതിനൊക്കെ മാറ്റം ഉണ്ടാവില്ലേ?
എല്ലാത്തിലും മാറ്റങ്ങൾ വരും. ഇത് എല്ലാ മേഖലയിലേക്കും ഇതിൻ്റെ ഇഫക്റ്റ് കാണാനുണ്ടാകും. അപ്പോൾ ഇപ്പോൾ പൊതുവിൽ പറഞ്ഞ സാർ ഈ പറഞ്ഞ കണക്കനുസരിച്ച് മുസ്ലിം കൺട്രീസിലൊഴിച്ച് ബാക്കി രാജ്യങ്ങളിലൊക്കെ അതാത് റിലീജിയൻ്റെ
അവിടുത്തെ മജോറിറ്റി കമ്മ്യൂണിറ്റി ഡിക്രീസ് ചെയ്തുകൊണ്ടിരിക്കുക, സ്വാഭാവികമായും കൂടുതൽ ആരായിരിക്കും?
കുറയാണ്, ഡിക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി പച്ചയ്ക്ക് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ, അതായത് അതത് രാജ്യങ്ങളിലെ പാരമ്പര്യമായി ഉണ്ടായിരുന്ന ഭൂരിപക്ഷ സമുദായങ്ങളെ പതുക്കെ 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 അവിടുത്തെ മൈനോറിറ്റി അൺസീറ്റ് ചെയ്യുകയാണോ, പുറത്താക്കുകയാണോ? സ്വാഭാവികമായും
ഇപ്പോൾ ഇന്ത്യയിലൊക്കെ അൺസീറ്റ് ചെയ്യുന്ന കണ്ടീഷനിലേക്ക് പെട്ടെന്ന് എത്തില്ല, പക്ഷെ അവകാശം സംഭവിക്കും.
സ്വാവകാശം സംഭവിക്കാം. ഞാനിപ്പോൾ ഈ നമ്മൾ സിറിയ, ലെബനോൺ, ജോർദാൻ ഒക്കെ തുടങ്ങിയിട്ടുള്ള പഴയ രാജ്യങ്ങളിലെ ഇവിടെയൊക്കെ എന്താണ് സംഭവിച്ചത്? ഇതേ ഒരു സെനോറിയാണോ സംഭവിച്ചത്?
അവിടെ കൺവേർഷൻ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം മതം വന്നതിന് ശേഷം അവരല്പം ബലപ്രയോഗത്തിലൂടെ തന്നെയാണ് കൺവേർഷനൊക്കെ നടത്തിയിരിക്കുന്നത്. അതിന് മുമ്പ് അവിടെ ഉണ്ടായ
അല്ല, ഡെമോഗ്രാഫിയിലുണ്ടായ ചേഞ്ച് ആണോ?
ഡെമോഗ്രാഫി കൊണ്ട് മാത്രം ഉണ്ടായതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സേ നമ്മുടെ ടർക്കിയിലൊക്കെ കാണുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ഈ പള്ളികളുടെ കാര്യത്തിലൊക്കെ അവർ
അവിടെ പുതിയൊരു പള്ളി വീണ്ടും പിടിച്ചെടുത്ത് മ്യൂസിയമാക്കി കഴിഞ്ഞ ദിവസം.
പിടിച്ചെടുത്തു.
മൂന്നാമത്തെ പള്ളിയാണ്, ഹാഗിയ സോഫിക്ക് ശേഷം മൂന്നാമത്തെ പള്ളിയാണ്.
ആ ആ ആ ആ പള്ളിയാണ്. അപ്പോൾ അങ്ങനത്തെ ബലപ്രയോഗങ്ങൾ കൂടി മതപരിവർത്തനത്തിലും ആ രാജ്യങ്ങൾ.
അല്ല, പറഞ്ഞു വരുമ്പോൾ സാർ അവിടെ നിന്ന് അടിക്കട്ടെ, മൂന്നാമതൊരു ക്രിസ്ത്യൻ പള്ളി കൂടെ തുർക്കിയിലെ പുതിയ ഖലീഫ, അദ്ദേഹം ലോകത്തിൻ്റെ ഖലീഫയാണെന്ന് നോക്കുകയാണല്ലോ.
അതെ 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 അതെ.
അദ്ദേഹം ഹാഗിയ സോഫിക്ക് ശേഷം ചേരാപ്പള്ളിയായിരുന്നു, മറ്റൊരു പള്ളി, അതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, നോക്കിയാൽ പറയാൻ പറ്റും. ആ പള്ളി കൂടെ പിടിച്ചെടുത്ത് മ്യൂസിയമാക്കി മാറ്റി.
ഞാൻ
പക്ഷെ നമ്മുടെ ഈ KERALA ത്തിലെ ഒരു പത്രത്തിലും വാർത്ത വന്നിട്ടില്ല, വാർത്ത വരില്ല സാർ, അങ്ങനെ പറഞ്ഞു.
വർത്താറില്ല. ആ, അത് അങ്ങനെയാണ്. പക്ഷേ ഈ ടർക്കിയിൽ തന്നെ ഇപ്പോൾ നമ്മൾ പറയുന്ന 3 പള്ളികൾ ഇങ്ങനെ മാറ്റപ്പെട്ട കാര്യം പറയുന്നുണ്ട്. പക്ഷേ അതിനിടയ്ക്കുള്ള കുറേ കാലഘട്ടം ഇങ്ങനെ പള്ളി പിടിച്ചെടുക്കാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആർമി ആയിരുന്നു, ആർമിയുടെ കൺട്രോളിലായിരുന്നു. കമാൽ പാഷയൊക്കെ ഉണ്ടായിരുന്നല്ലോ. Kemal Pasha he was a military dictator എന്ന് വേണമെങ്കിൽ പറയാം. Very popular, but he was a military dictator. അദ്ദേഹം ഈ മതത്തിൻ്റെ അധികം സ്വാധീനം അനുവദിക്കില്ലായിരുന്നു. കമാൽ പാഷ മാറി പിന്നെ ബാക്കി ഏത് രീതിയിലുള്ള ഗവൺമെൻറ് വന്നു കഴിഞ്ഞാലും ഈ ടർക്കിയിൽ മിലിറ്ററിക്ക് ഭയങ്കര കൺട്രോളായിരുന്നു. മിലിറ്ററി, അതായത് ഒരു റിലീജിയസ് അല്ലെങ്കിൽ കമ്മ്യൂണൽ കളറുള്ളൊരു ഗവൺമെൻറ് വരാൻ അവർ അനുവദിക്കില്ലായിരുന്നു. ഈ ടർക്കിയിലെ military was very strong. അവർക്ക് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഈ എർദോഗാൻ വന്നപ്പോഴാണ് ഇങ്ങനെ ഈ മാറ്റം വരുന്നത്. കമാൽ പാഷയുടെ ശേഷം ആർമി ഈ കമ്മ്യൂണലിസം കൺട്രോൾ ചെയ്യുമായിരുന്നു സെക്യുലർ നേച്ചറിൽ തന്നെ. കാരണം അവർ കാണുന്നത് ബാക്കി യൂറോപ്യൻ കൺട്രീസിനെയാണല്ലോ. അപ്പോൾ യൂറോപ്യൻ കൺട്രീസ് പോകുന്ന രീതിയിൽ തന്നെയാണ് ഈ പട്ടാളം എൻവിസേജ് ചെയ്തിരുന്നത്. പിന്നെ എർദോഗാൻ വന്നു കഴിഞ്ഞപ്പോൾ പട്ടാളത്തിൻ്റെ ഇൻഫ്ലുവൻസ് കുറഞ്ഞു.
മാത്രമല്ല, ഈ എർദോഗാൻ മത്സരിക്കുന്ന സമയത്ത് തന്നെ പട്ടാളത്തിന് എതിർപ്പായിരുന്നു. കാരണം
എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെക്കാളും എർദോഗാനേക്കാളും കുറച്ചുകൂടെ ജനാധിപത്യ സ്വഭാവം അവിടുത്തെ മിലിറ്ററിക്കാണെന്ന് തോന്നുന്നു.
മിലിറ്ററിക്ക് പിന്നെ മിലിറ്ററി ഉണ്ടെങ്കിൽ
മിലിറ്ററിയുടെ കാലത്ത് ഒരു സെക്കുലർ ഭരണകൂടമായിരുന്നു,
അല്ല, മിലിറ്ററി ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ നിയമപരമായിട്ട് അതിനെ നേരിടുമല്ലോ. ഇത് മതപരമായ സർക്കാർ വന്നു കഴിയുമ്പോൾ പിന്നെ ബാക്കി മതങ്ങൾക്ക് നീതി കിട്ടുന്ന കാര്യം വളരെ പ്രയാസമാണ്. അപ്പോൾ എർദോഗാൻ കുറച്ച് ഇസ്ലാമിസ്റ്റ് നേച്ചറിൽ പോകുന്നുണ്ട്.
തീവ്ര ഇസ്ലാമിസ്റ്റാണ്.
അപ്പോൾ അദ്ദേഹം വരുന്ന സമയത്ത് തന്നെ ആർമിക്കും അല്ലെങ്കിൽ മിലിറ്ററിക്കും അതിനോട് എതിർപ്പുണ്ടായിരുന്നു അദ്ദേഹം വരുന്നതിനെ പറ്റി. അന്ന് അവർ ചെറിയ രീതിയിലൊക്കെ അത് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഈ കമാൽ പാഷ തുർക്കിയുടെ പ്രസിഡൻ്റായിരുന്ന കാലത്ത് താടി വെച്ചിട്ടൊരാൾക്ക് ഗവൺമെൻറ് ഓഫീസിൽ കയറാൻ പാടില്ലെന്ന നിയമമുണ്ടായിരുന്നു. അത്രയും മറ്റേ യൂറോപ്യൻ കൺട്രീസിന് അദ്ദേഹത്തിന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ആ മോഡലിൽ ടർക്കിയും പോകണമെന്നായിരുന്നു അവർക്ക് ആഗ്രഹം. പിന്നെ അതിൻ്റെ കുറച്ച് സ്വാധീനം അവരുടെ ആർമിയിലോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ ഉണ്ടായിരുന്നു. മിലിറ്ററി എപ്പോഴും അത് ചെക്ക് ചെയ്താൽ നിർത്തിയിരുന്നത്. അതായത് ഒരു കമ്മ്യൂണലായിട്ടുള്ള ചിന്താഗതിയുള്ള ആൾ അധികാരത്തിൽ വരരുതെന്ന് അവർ ആകുന്നത്ര ശ്രമം.
അല്ല, നമ്മൾ നേരെ തിരിച്ച് പട്ടാളം വന്നാൽ ഏകാധിപത്യം ഭീകരവാഴ്ചയെന്നാണ് കേൾക്കുന്നത്. തുർക്കിയെ സംബന്ധിച്ച് യഥാർത്ഥ സെക്കുലറിസം എന്നൊക്കെ ഇവിടെ ആളുകൾ പറയുന്ന ഒരു സെക്കുലർ ഭരണകൂടം തുർക്കിയിൽ ഉണ്ടാക്കിയിരുന്നത് പട്ടാളമാണ്.
പട്ടാളമാണ്. ഈവൻ ഇപ്പോൾ ഈജിപ്തിനെ നോക്ക്, കുറച്ച് നാൾ ഇസ്ലാമിക് ബ്രദർഹുഡ് അവിടെ വന്നായിരുന്നു. മോർസി എന്ന് പറയുന്ന ആൾ ഭരിച്ചിരുന്നപ്പോൾ ആ മോർസിയുടെ സമയത്ത് ഇങ്ങനെ ഓരോ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി കമ്മ്യൂണലായിട്ട്. പക്ഷേ പട്ടാളം പിടിച്ചെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
സംഭവം എല്ലാം ക്ലീനായി.
അവിടെ വേറെ ടെററിസ്റ്റ് അറ്റാക്കോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പം ചിലപ്പോൾ ചില സമയത്ത് പട്ടാള ഭരണവും നല്ലതാണ്,
ചില സ്ഥലങ്ങളിലും ചില നാടുകളിലും.
ആവശ്യമല്ല.
അതായത് ഈജിപ്തിൽ പട്ടാളം ഭരണം പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ, അതായത് ഇക്വാനി മുസ്ലിമീൻ എന്ന് പറയുന്ന പാർട്ടിയാണ് അവിടെ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതാണ് ഈജിപ്തിൽ ഭരണം പിടിച്ചെടുത്തത്. ഹോസ്നി മുബാരക്കിനെ പുറത്താക്കി കഴിഞ്ഞിട്ട് കുറേ നാളവർ ഭരിച്ചു മുഹമ്മദ് മോർസി എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ. അത് കഴിഞ്ഞിട്ടാണ് പട്ടാളം പിടിച്ചെടുത്തത്. അപ്പോൾ പലരും കരയുന്ന കേട്ടു. പക്ഷേ ഏറ്റവും ഹൃദയഭേദകമായ രീതിയിൽ കരയുന്നത് കേട്ടത് നമ്മുടെ VR കൃഷ്ണയ്യറാണ്. VR Krishna Iyer പറഞ്ഞ് ഇന്ത്യ ഉടനെ ഇടപെടണം, അവിടെ പട്ടാളം ഭരണം പിടിച്ചിട്ടുണ്ട്, അവിടെ ജനാധിപത്യം ഉടനെ കൊണ്ടുവരാനായിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഇടപെടണം, നമുക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് VR Krishna Iyer വളരെ
അദ്ദേഹത്തിൻ്റെ ഇടത് മനസ്സുണർന്നല്ലേ?
അദ്ദേഹത്തിൻ്റെ ഹൃദയം പൊട്ടി തകർന്ന പോലെ തോന്നിയായിരുന്നു. പിന്നെ ഒന്നും വേറെ ആരും ഒന്നും അതിനെപ്പറ്റി പറഞ്ഞു കേട്ടില്ല. VR കൃഷ്ണയ്യർക്കായിരുന്നു ഏറ്റവും സങ്കടം.
അല്ല സാർ, ഈ ഇപ്പോൾ റീസെൻ്റ്ലി പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തിൻ്റെ എലക്ഷൻ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഈ ഇസ്ലാം മതസ്ഥരിലുണ്ടാവുന്ന ജനസംഖ്യയെക്കുറിച്ച്, ജനസംഖ്യ കൂടുതലുള്ള ആളുകൾക്ക് കൂടുതൽ റിസോഴ്സ് കൊടുക്കും. മൻമോഹൻ സിംഗിൻ്റെ മറ്റേ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിലെ മീറ്റിംഗ് പ്രസംഗത്തെ അത് കൊട്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. ഒരു പക്ഷേ EAC PM report കൂടെ വായിച്ചിട്ടായിരിക്കുമോ മോദി ഇത് പറഞ്ഞത്?
ഒരുപക്ഷെ ഇതിൻ്റെ സ്വാധീനം ഉണ്ടാവുമായിരിക്കും. ഇതുകൂടി കണക്കിലെടുത്തിട്ടായിരിക്കാം മോഡി അത് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ വന്ന ഈ ജനസംഖ്യ ഇങ്ങനെ കൂടി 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 വന്ന് ഭാവിയിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമായി മാറുമോ?
Not in the foreseeable future, but in the long run it can happen. പറയാൻ പറ്റില്ല.
ഇപ്പോൾ യൂറോപ്പ് ഏതാണ്ടൊക്കെ ക്ലീനായിട്ട് ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലായി.
ഇപ്പോൾ പ്രത്യേകിച്ച് ഇംഗ്ലണ്ടൊക്കെ ആ അവസ്ഥ.
ലണ്ടൻ മേയറായിട്ട് വീണ്ടും അതേ പാകിസ്ഥാനി സാദിഖ് അലി വീണ്ടും എലക്ട് ചെയ്തു.
സാദിഖ് അലിന്നോ ഏതാണ് പാകിസ്ഥാനി ഒറിജിനുള്ള ആളാണ്.
പാകിസ്ഥാൻ്റെ ഒറിജിനാണ്. അപ്പോൾ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് ഋഷി സുനാക്കല്ല, അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ലണ്ടൻ മേയറായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോഴത്തെ ലണ്ടൻ മേയർ ഭാവിയിൽ UK-യുടെ പ്രധാനമന്ത്രിയായി വന്നുകൂടായികയില്ല.
ആ രീതിയിലൊക്കെ സംഭവിക്കാം. അവിടെ ഇപ്പോൾ ചില ഏരിയയിലൊക്കെ ഷറിയ നിയമം വേണമെന്നൊക്കെ പറഞ്ഞ് ജാഥയൊക്കെ നടക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. അപ്പോൾ ഇംഗ്ലണ്ടിലെ കാര്യം അല്പം കുഴപ്പത്തിലാണ്.
കുഴപ്പമാണ്.
ഈ ആദ്യമൊക്കെ വളരെ ഉത്സാഹത്തിൽ ഇവർ അഭയാർത്ഥികളായിട്ട് വരുന്നവരൊക്കെ സ്വീകരിച്ച് ഒക്കെ വാതിൽ തുറന്നിട്ട് കണ്ടവരൊക്കെ ബോട്ടിലും കപ്പലിലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് അവിടെ കരയ്ക്ക് അടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇടിച്ച് കയറി അവരവിടെ താമസിക്കാൻ തുടങ്ങി.
ഒക്കെ വാതിൽ തുറന്ന് സ്വീകരിക്കായിരുന്നു.
പക്ഷേ അവരുടെ നമ്പർ കൂടുമ്പോൾ നാട്ടുകാർക്ക് അത് പ്രശ്നമായിട്ട്.
അല്ല, എനിക്കൊരു സംശയം, ഈ കാൻറ്റർബറി ആർച്ച് ബിഷപ്പിന് ഈ പ്രൈം മിനിസ്റ്ററെക്കാളും ഈവൻ ക്യൂവിനേക്കാളും വലിയൊരു പൊസിഷൻ UK-യിലുണ്ട്. അങ്ങനെയുള്ള രാജ്യത്ത് എങ്ങനെയാണ് ഇങ്ങനെ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇങ്ങനെ വളർന്ന് പന്തലിക്കാനുള്ള ഒരവസരം ഉണ്ടാകുന്നത്? പ്രത്യേകിച്ച് ഒഫീഷ്യലി ബ്രിട്ടൻ UK ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണെന്നിരിക്കെ.
ഇപ്പോൾ കാൻറ്റർബറി ആർച്ച് ബിഷപ്പല്ല വേറെ ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സാധാരണ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വർഗീയത പറയല്ലേ എന്നുള്ളതായിരിക്കും.
മാർപ്പാപ്പ പറയുന്നത് അങ്ങനെയാണ്.
ആ മാർപ്പാപ്പയ്ക്ക് യെസ്, ആ അതെ ആ അതെ അതെ വരുന്നവരൊക്കെ വരട്ടെ, അവരോട് be kind and generous and charitable എന്നൊക്കെ അഡ്വൈസ് ചെയ്യും.
യൂറോപ്പ് മുഴുവൻ കയ്യിൽ നിന്ന് പോയി, എന്നിട്ടും പാപ്പ പറയുന്നത് അരുത്, അരുത്, നിങ്ങൾ പറയരുത് എന്നാണ് പറയുന്നത്.
ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ചില റിയാക്ഷൻ വരുമ്പോൾ മാർപ്പാപ്പനെയും അല്ലെങ്കിൽ നമ്മുടെ മഹാത്മാഗാന്ധിനെയും ഒന്നും അവിടെ കാണൂല, അതാ പ്രശ്നം.
മാർപ്പാപ്പനെ പൊന്നാനി കൊണ്ടുപോകും. അപ്പോൾ സാറിപ്പം പറഞ്ഞില്ലേ, ഈ കാൻറ്റർബറി ആർച്ച് ബിഷപ്പിൻ്റെ ഒക്കെ വലിയ പദവിയുള്ള രാജ്യമാണ് UK, purely Christian country. അത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോയാൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ UK ഒരു ഇസ്ലാമിക രാജ്യമായി മാറിയേക്കാം.
പക്ഷേ അവിടെ പോപ്പുലേഷൻ്റെ പെർസെൻറ്റേജ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ അത്ര കൺസിഡറബിൾ നമ്പർ ഇല്ല മുസ്ലിംസ്. പക്ഷേ ഇപ്പം ഈ പോകുന്ന ട്രെൻഡ്, അതായത് വിദേശത്തു നിന്നുള്ള എല്ലാവരെയും അവിടെ പ്രവേശിപ്പിച്ച് അവർക്ക് സിറ്റിസൺഷിപ്പും കൊടുത്ത് അവരെല്ലാവരും ഒരുമിച്ച് നിന്ന് കൂടി ഇങ്ങനെ അഗ്രസീവായിട്ട് വന്നു കഴിയുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും.
പക്ഷേ ഈ മറ്റേ അഭയാർത്ഥികളെയൊക്കെ സ്വീകരിക്കണം, സിനോഫോബിക് ആവരുത് എന്നൊക്കെ പറയുന്ന ബൈഡൻ്റെ രാജ്യത്ത് ഒരു ഇസ്ലാം പേരുണ്ടെങ്കിൽ വിസ പോലും കിട്ടാൻ ഇപ്പോഴും പാടാ, ഇപ്പോഴും പാടാ.
ഞാനിപ്പോൾ അവിടെ കുറച്ച് കൺട്രോളുണ്ട്.
നമ്മുടെ രാഷ്ട്രപതി പോയപ്പോഴത്തേക്ക് അദ്ദേഹത്തെ പോലും മുസ്ലിം പേരാണെന്ന് കരുതി കലാമിൻ്റെ കാലത്ത് അദ്ദേഹത്തെ ന്യൂഡായിട്ട് പരിശോധന നടത്തി, നേക്കഡ് പരിശോധന നടത്തി.
ആ ഓ ഓ ഓ ഓ പരിശോധന നടത്തിയത്.
കമലഹാസന് പ്രശ്നമുണ്ടായി.
ആ പ്രശ്നമുണ്ടായി. ഈവൻ ഷാറുഖ് ഖാന് പ്രശ്നമുണ്ടായി.
അതെ,
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ മമ്മൂട്ടി പോയപ്പോൾ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു.
പുറത്ത് പറയാത്തതാണ്.
ആ അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ അവർ especially after the World Trade Center ആ സംഭവം നടന്നതിന് ശേഷം അവർ വളരെ കോഷ്യസാണ്. അവർ കാര്യങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് തന്നെയാണ് നിർത്തുന്നത്.
അത് അവർ നോക്കുന്നുണ്ട്. പക്ഷേ UK അങ്ങനെ ചെയ്തിട്ടില്ല.
നോക്കും. UK ഇപ്പോഴും ഭയങ്കര ഡെമോക്രാറ്റിക് ലിബറൽ വാല്യൂസ് ഹൈലൈറ്റ് ചെയ്ത് അങ്ങനെ നടക്കുകയാണ്. പക്ഷേ അത് എങ്ങനെ വരും എന്ന് പറയാൻ പറ്റില്ല. സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അപ്പോൾ ഇത്തരം വസ്തുതകൾ നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യങ്ങളിങ്ങനെ ഡാറ്റ ആയിട്ട് മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ, പ്രതിരോധിക്കാൻ, രാജ്യത്തിൻ്റെ പൈതൃകവും അതിൻ്റെ കൾച്ചറും ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചില മെഷേഴ്സ് എടുക്കുന്നത് തെറ്റാണോ?
അല്ല, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എനി സ്റ്റെപ്പ് പോസിബിൾ അതെടുത്തേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ലല്ലോ.
അപ്പോൾ അതിന് മോദി പിന്നെ മുസ്ലിം വിരുദ്ധത പറയുന്നതാണ് ഇവിടുത്തെ വിനു വി ജോൺ ഉൾപ്പെടെയുള്ള ഏഷ്യാനെറ്റ് വരെ ഇന്നലെ വൈകിട്ടും നിലവിളിച്ചത്.
അത് നമ്മുടെ മലയാളം ചാനൽസിന് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്. മലയാളം ചാനൽസ് പ്രത്യേകിച്ച് KERALA ത്തിലുള്ള ചാനൽസ് അത് വർഗീയത എന്നൊക്കെ പറഞ്ഞവർ പെട്ടെന്ന് ഒച്ചെടുക്കാൻ തുടങ്ങും. അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഏതായാലും ഇപ്പോൾ EAC, അതെ അതെ, അവർക്ക് ചില ആളുകളെ പിണക്കാൻ പാടില്ല,
അവർക്ക് അവരുടേതായ കമ്പൽഷൻസ് ഉണ്ടാവും. പാടില്ല അഡ്വർടൈസ്മെൻറ്റ്സ്, അങ്ങനെ പല പ്രശ്നം.
ഒരു ഭയമാണ്, എല്ലാം സാമ്പത്തികം നഷ്ടപ്പെടുമെന്നുള്ള ഭയം.
ആ അതെ അതെ.
പക്ഷേ എന്തിനാണ് നമ്മുടെ രാജ്യത്തെ ഫാക്ട്സ് പറയുക? ഇന്ത്യ ഒരു മതേതര രാജ്യമായി തന്നെ നിലനിൽക്കണം. വളരെ സിമ്പിളാണ്. ഇന്ത്യയിലെ ജനസംഖ്യയിൽ 50%-ലേറെ, അല്ലെ ഒരു 60%, ഇപ്പോൾ ഇന്ത്യയിൽ 74%, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 15 വരെ 74% ഹിന്ദുക്കളുണ്ട്. 74% മുസ്ലിംസ് ആയാൽ ഇന്ത്യ ഇതുപോലെ ഇവരൊക്കെ ഈ ഇടതുപക്ഷ പുരോഗമനവാദികളൊക്കെ പറയുന്ന മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി നിലനിൽക്കുമോ?
ഇല്ല, അല്ല, അങ്ങനെ ഏതെങ്കിലും രാജ്യമുണ്ടോ?
ഒരു സാധ്യതയില്ല. ഉണ്ടോ? അതാണ്. ഇല്ല, ഉറപ്പായിട്ടുമില്ല.
പിന്നെ വല്ല എക്സെപ്ഷണലായിട്ട് ഏതെങ്കിലും ഒരു രാജ്യം വല്ലതും വല്ലയിടത്തും കണ്ടാൽ കണ്ടത്രേ ഉള്ളൂ.
അതെ. അപ്പോൾ ഇന്ത്യയിൽ ശരിക്കും ഇന്ത്യയിലിപ്പോൾ ഈ പറയുന്ന ഇന്ത്യ ഒരു മതേതര രാജ്യമായി നിൽക്കുന്നത് ഇന്ത്യൻ ജനസംഖ്യയിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ടല്ലേ?
അതെ,
അതൊരു it's A reality.
it's a reality.
ഇനി മറ്റൊന്നുകൂടെ ഉണ്ട് സാർ, തിരിച്ചു ചോദിക്കുക. ഇപ്പം നമ്മുടെ KERALA ത്തിൽ വെച്ച് കനൽ ഒരു തരി മാത്രമുള്ള നമ്മുടെ Pinarayi വിജയൻ്റെ KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ഭരണത്തിൽ വന്നാൽ ഈ ജനാധിപത്യവും ഭരണഘടനയൊക്കെ ഉണ്ടാവുമോ?
Communist അല്ല, അല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് കൺട്രിയിലും കമ്മ്യൂണിസം ജനാധിപത്യമായിട്ട് എന്താ ബന്ധം?
ഇല്ല, ഒരു ബന്ധവുമില്ലല്ലോ, ഇല്ലല്ലോ.
ഒരു ബന്ധമില്ല. സി, കമ്മ്യൂണിസത്തിൻ്റെ ആരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെമോക്രസിയുടെ അന്ത്യമാണ്.
അതെ അതെ. എന്നിട്ട് അവരാണിപ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി ബാധിക്കുന്നത്.
ആ ആ ആ
ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റുകൾ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയൊക്കെ ഉണ്ടായോ? നമ്മൾ ചെഷസ്ക്യൂ മുതൽ കണ്ടിട്ടുണ്ട്, പോൾ പോൾട്ടിനെ കേട്ടിട്ടുണ്ട്.
ആ ഉവ്വ്. അല്ല, നമ്മൾ ചൈനയിലെ ഓപ്പോസിഷൻ പാർട്ടി ഏതാ, നോർത്ത് കൊറിയയിലെ ഓപ്പോസിഷൻ പാർട്ടി ഏതാ, അല്ലെങ്കിൽ പോൾ പോട്ടിൻ്റെ കാലത്ത് ഓപ്പോസിഷൻ.
ആരാണ് ആകെ ഒരു ടിയാനൻമെൻ ഒരു വിദ്യാർത്ഥി സമരം ഉണ്ടായപ്പോൾ ടാങ്ക് കയറ്റി അരച്ചതാണ്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ടാങ്കിന് മുന്നിൽ നെഞ്ചു വിരിച്ച് തലയോർത്ത് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ചിത്രം
എബൌട്ട് 7,000 സ്റ്റുഡൻസിനായിട്ട് ഒറ്റയടിക്ക് തട്ടിക്കളഞ്ഞെന്നല്ലേ.
തട്ടിക്കളഞ്ഞു. എന്നിട്ടാണ് നമ്മൾ അപ്പം ഇന്ത്യയിൽ ജനാധിപത്യം, ഇവരൊക്കെ ആവശ്യപ്പെടുന്ന ജനാധിപത്യം, ഇന്ത്യൻ ഭരണഘടന ഒക്കെ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായി ഇരിക്കുന്ന കാലത്തോളം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ സാറിന് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
എനിക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഹിന്ദുക്കൾ മെജോറിറ്റി ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ സെക്യുലറിസം നിലനിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇന്ത്യയിൽ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ
അല്ലെങ്കിൽ 1947 ഇത്ര വ്യക്തമായിട്ടൊരു സെക്യുലറിസം ഉണ്ടാവില്ല ഇന്ത്യയിൽ.
ഉണ്ടാവില്ലായിരുന്നു.
ക്ലിയറായിട്ട് സെക്യുലറിസം ബുദ്ധിമുട്ടുണ്ട്.
ഇത് അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതാണ് വാസ്തവം, ഇത് മാത്രമാണ് വാസ്തവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.